മോർഫ് ചെയ്ത വീഡിയോ പരാമർശത്തിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ച് shafi parambil. 24 മണിക്കൂറിനുള്ളിൽ ശൈലജ ടീച്ചർ മാപ്പ് പറയണമെന്നാണ് ആവശ്യം. ഷാഫി പറമ്പിലിന്റെ മാതാവിനെ അടക്കം സൈബർ ആക്രമണത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. ആരോപണങ്ങൾ തെറ്റാണ്. വോട്ടർമാർക്കിടയിൽ സൽപ്പേര് നശിപ്പിക്കാനാണ് ശ്രമം. പാനൂർ ബോംബ് സ്ഫോടനം, PPE kit അഴിമതി എന്നിവയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഷാഫിക്ക് എതിരായ ആരോപണത്തിന് പിന്നിലെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. ഒരു വീഡിയോയുടെ പേര് പറഞ്ഞ് തനിക്കും കൂടെയുള്ളവർക്കുമെതിരെ രൂക്ഷമായ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പൊതുയിടങ്ങളിലും ഉണ്ടായത്. ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇത്രയും ദിവസങ്ങൾ തങ്ങൾക്കെതിരെ പോസ്റ്റിട്ടവരും നെടുങ്കൻ പ്രസ്താവനകൾ എഴുതിയവരും തിരുത്താൻ തയ്യാറാവുമോ എന്നും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഖേദം പ്രകടിപ്പിക്കുവാൻ തയ്യാറാകുമോ എന്നും shafi parambil ചോദിക്കുന്നു. വ്യക്തിഹത്യ നേരിട്ടത് ഞാനാണ്. വ്യക്തിഹത്യ മറ്റുള്ളവർക്കെതിരെയാവാം, തനിക്കെതിരെ മാത്രം പാടില്ല എന്ന നിലപാട് ഒരു പൊതുപ്രവർത്തകയ്ക്ക് സ്വീകരിക്കാൻ കഴിയുമോ? KK രമയ്ക്കും രമ്യ ഹരിദാസിനും എതിരെയുണ്ടായ അസഭ്യ വർഷങ്ങൾ തെളിവുകളോടെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ പിന്നീട് നിഷേധിക്കേണ്ട കാര്യങ്ങളല്ല ഉന്നയിച്ചത്. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വെച്ചാണ് KK Rama പരാതി നൽകിയിട്ടുള്ളത്. രമ്യക്കെതിരെയുള്ള അസഭ്യവർഷം ഇപ്പോഴും പൊതുയിടത്തിൽ കാണാവുന്നതാണ്. മുൻ MLAയുടെ മകന്റെ ഉൾപ്പെടെയുള്ള അസഭ്യത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നുണ്ടെന്നും shafi parambil പറയുന്നു. KK ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നുവെന്ന ആരോപണം വന്നതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വിമർശനങ്ങളും അധിക്ഷേപവും വ്യാപകമായിരുന്നു. എന്നാൽ വീഡിയോ അല്ല, മുഖം വെട്ടിയൊട്ടിച്ച പോസ്റ്ററാണ് പ്രചരിക്കുന്നതെന്ന് KK Shailaja കഴിഞ്ഞ ദിവസമാണ് വ്യക്തത വരുത്തിയത്. ഇതോടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചെന്നാണ് ഷാഫി പറയുന്നത്. 24 മണിക്കൂറിനകം വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നാണ് shafi parambil വക്കീൽ നോട്ടീസിലൂടെ അറിയിച്ചിട്ടുള്ളത്.